മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് അന്ന രാജൻ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത അങ്കമാലി ഡയറീസിലൂടെയാണ് അന്ന രാജൻ സിനിമയിലെത്തുന്നത്. ചിത്രത്തിൽ അന്ന അവതരിപ്പിച്ച ലിച്ചി എന്ന കഥാപാത്രവും അന്നയും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയതോടെ അന്നയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് അന്ന രാജൻ. താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയുടെ നിരന്തരമുള്ള ബോഡി ഷെയ്മിങ്ങും അന്ന നേരിടാറുണ്ട്. ഇപ്പോഴിതാ തനിക്കെതിരെയുള്ള ബോഡി ഷെയ്മിങ്ങിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് അന്ന രാജൻ. കഴിഞ്ഞ ദിവസം അന്ന ഒരു ഡാൻസ് റീൽ പങ്കുവച്ചിരുന്നു. പിന്നാലെ ഒരാൾ താരത്തെ അപമാനിക്കുന്ന കമന്റുമായി എത്തുകയായിരുന്നു. മാംസപിണ്ഡത്തിന് അനങ്ങാൻ വയ്യ എന്നായിരുന്നു കമന്റ്. തുടർന്നാണ് അന്ന സ്റ്റോറിയിലൂടെയും പോസ്റ്റിലൂടെയുമായി പ്രതികരിക്കുന്നത്. താൻ രോഗബാധിതനാണെന്നും ബോഡി ഷെയ്മിംഗ് കമന്റിട്ട് തന്നെ വേദനിപ്പിക്കരുതെന്നുമാണ് അന്ന പറഞ്ഞത്. താരത്തിന്റെ വാക്കുകളിലേക്ക്. നിങ്ങൾക്ക് വീഡിയോയോ എന്നെയോ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാം. പക്ഷേ ഇതുപോലത്തെ കമന്റിടുന്നതും അതിന് ലൈക്ക് നൽകുന്നതും വേദനാജനകമാണ്. നിരവധി കാരണങ്ങൾ കൊണ്ടാണ് എൻ്റെ മൂവ്മെന്റുകൾക്ക് നിയന്ത്രണം സംഭവിക്കുന്നത്. ഞാൻ ഓട്ടോ ഇമ്മ്യൂണൽ തൈറോയ്ഡ് രോഗത്തോട് പൊരുതിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അന്ന പറഞ്ഞത്. ചില ദിവസങ്ങളിൽ എൻ്റെ ശരീരത്തിന് വീക്കം വെക്കും, പിറ്റേ ദിവസം മെലിഞ്ഞു കാണും. മുഖത്തിന് വണ്ണം വെക്കുകയും ജോയിന്റുകളിൽ വേദനയും അങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷണങ്ങൾ കാണിക്കും. എന്നിട്ടും കഴിഞ്ഞ രണ്ട് വർഷമായി ഞാൻ ഏറ്റവും ബെസ്റ്റ് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരിക്കലും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കില്ല. കാരണം ഞാനും ഈ ലോകത്തിന്റെ ഭാഗമാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വിട്ടുകളയുക, അല്ലാതെ ഇതുപോലെ കമന്റ് ചെയ്യരുതെന്നും അന്ന പറഞ്ഞു. എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ആശങ്കപ്പെട്ട എല്ലാവരോടും നിങ്ങളുടെ കരുതലിനും സ്പെഷ്യൽ കമന്റുകൾക്കും നന്ദി. ടൈറ്റ് ഫിറ്റിംഗുള്ള വസ്ത്രവും ഉഷ്ണവും കാരണമാണ് എൻ്റെ ഡാൻസ് സ്റ്റെപ്പുകൾ നിയന്ത്രിക്കപ്പെടുന്നത്. പിന്നെ ഞാനൊരു പ്രൊഫഷണൽ ഡാൻസറല്ല, പാഷനേറ്റ് ഡാൻസറാണ്. പക്ഷേ ഞാൻ എൻ്റെ ഏറ്റവും മികച്ചതായി ശ്രമിച്ചു. അതിൽ ഞാൻ സന്തുഷ്ടയാണ്. അടുത്ത തവണ പരിധികളില്ലാതെ ഡാൻസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. സാഹചര്യം മനസ്സിലാക്കി പിന്തുണയ്ക്കുന്നത് തുടരുക. എല്ലാവരോടും സ്നേഹം. ദയവ് ചെയ്ത് പിന്തുണയ്ക്കുന്നത് തുടരുക എന്നും അന്ന രാജൻ പറയുന്നുണ്ട്.